നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യും യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന ആ കൊട്ടാരത്തിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇന്ത്യക്കാർക്ക് തോന്നും, ഈ കൊട്ടാരം നമ്മൾ മറ്റെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ഇതൊരു സിനിമാ പാട്ടിൻ്റെ പശ്ചാത്തലമല്ലേ എന്ന് പെട്ടെന്ന് പലർക്കും ഓർമ്മ വരും. ഇത് ശരിയാണ്. ഇന്ത്യൻ സിനിമാ സംഗീതത്തെ മികവിൻ്റെ നെറുകയിൽ, ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച നാട്ടുനാട്ടു എന്ന ഗാനം ചിത്രീകരിച്ചതും ഇതേ കൊട്ടാരത്തിൽ വെച്ചാണ് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. Mariinsky palace, അതാണ് യുക്രൈനിലെ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതിയുടെ പേര്. ഇവിടെ വെച്ചാണ് നാട്ടുനാട്ടു എന്ന പ്രശസ്തമായ RRRലെ ഗാനം ചിത്രീകരിച്ചത്. പലർക്കും ഇത് ഇന്നും വിശ്വസിക്കാൻ ഒരുപക്ഷെ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെയോ രാഷ്ട്രപതിയുടെയോ ഒന്നും ഔദ്യോഗിക വസതികളിൽ ഒരിക്കലും ഷൂട്ടിംഗ് അനുവദിക്കില്ല. ഈ ചിത്രത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടുതലും ചിത്രീകരിച്ച ഇന്ത്യയിൽ തന്നെയായിരുന്നു. ഈ നാട്ടുനാട്ടു എന്ന ഗാനരംഗം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് യുക്രൈനിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഈ കൊട്ടാരം അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതിയാണ് എന്നുള്ളത്. തങ്ങളുടെ ഈ പാട്ട് യുക്രൈൻ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതിയിലാണ് ഷൂട്ട് ചെയ്യുക എന്നറിഞ്ഞ അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതൊരിക്കലും നടപ്പില്ലാത്ത ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് അന്ന് ചിന്തിച്ചത്. പക്ഷേ പിന്നീടാണ് അവരറിഞ്ഞത് വ്ളാഡിമിർ സെലൻസ്കിയും ഒരു പഴയ സിനിമാ നടനാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് അനുമതി കിട്ടുക വളരെ എളുപ്പമായിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള സിനിമാ പ്രവർത്തകരാണ് എന്നറിഞ്ഞപ്പോൾ സെലൻസ്കി തന്നെയാണ് മുൻകൈയെടുത്ത് തൻ്റെ ഔദ്യോഗിക വസതിയിൽ, അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള തൻ്റെ ഔദ്യോഗിക വസതിയിൽ ഈ ഗാനരംഗം ചിത്രീകരിക്കാൻ അനുമതി നൽകിയത്. മെരിൻസ്കി കൊട്ടാരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് നിർമ്മിച്ചത് 1747-നും 1755-നും ഇടയിലാണ്. അത്രയും വർഷങ്ങളെടുത്താണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. റഷ്യൻ ചക്രവർത്തിനിയായിരുന്ന എലിസബത്താണ് ഈ കൊട്ടാരം നിർമ്മിക്കാൻ ആരംഭിച്ചത്. എന്നാൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവർ അന്തരിക്കുകയായിരുന്നു. പിന്നീട് ഇത് പല സ്ഥാപനങ്ങളായി മാറി. ഇവിടെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈന്യത്തിൻ്റെ ആസ്ഥാനമായി പ്രവർത്തിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഈ കെട്ടിടത്തിന് സാരമായ തകരാറുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ശക്തമായ ആക്രമണമാണ് അന്ന് ശത്രുരാജ്യങ്ങൾ ഈ കൊട്ടാരത്തിന് നേർക്ക് നടത്തിയത്. പടുകൂറ്റൻ കൊട്ടാരമാണിത്. ഇത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെങ്കിൽ പോലും, ഇത്രയും ആക്രമണങ്ങളെ നേരിട്ടെങ്കിൽ പോലും ഇപ്പോഴും അതിൻ്റെ ഭംഗിക്കൊന്നും യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അത്രയും അതിവിശാലമായ ഒരു കൊട്ടാരമാണ്. ഏതായാലും നാട്ടുനാട്ടു എന്ന ഗാനം അതിമനോഹരമായി തന്നെ 15 ദിവസമെടുത്താണ് ഈ mariinsky palaceൽ ചിത്രീകരിച്ചത് എന്ന് അറിയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. കാരണം യുക്രൈൻ പോലെയുള്ള ഒരു രാജ്യത്ത് മറ്റു രാജ്യത്ത് നിന്നുള്ള ഒരു സിനിമാ സംഘം വന്നൊരു പാട്ട് 15 ദിവസം കൊണ്ട് ചിത്രീകരിക്കുക എന്ന് പറയുമ്പോൾ എന്തുമാത്രം റിസ്ക് എടുത്തായിരിക്കാം അവർ ഈ രംഗം ചിത്രീകരിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയുള്ളത് അന്ന് ഈ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. സിനിമാ സംഘം ഷൂട്ടിങ്ങൊക്കെ പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമാണ് ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഒരുപക്ഷെ അതിന് ശേഷമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് അവിടെ ഈ ഗാനരംഗം ചിത്രീകരിക്കാൻ കഴിയുകയില്ലായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാനാവാത്ത അവിസ്മരണീയമായ ഈ ഗാനരംഗം ചിത്രീകരിച്ച അതേ കൊട്ടാരത്തിൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടുത്തെ യുക്രൈനിലെ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനെത്തുമ്പോൾ അത് രണ്ട് രാജ്യങ്ങളെയും സംബന്ധിച്ച് അഭിമാനത്തിൻ്റെ നിമിഷമാണ്. നാട്ടുനാട്ടു എന്ന ഗാനം വെറുമൊരു സിനിമാ പാട്ടായി നമുക്ക് കാണാൻ കഴിയുകയില്ല. അത്രയും വലിയ ബഹുമതികൾ നേടിയ, ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യയിലെ സിനിമാ സംഗീതത്തെ എത്തിച്ച ആ ഗാനം ചിത്രീകരിച്ചത് അവിടുത്തെ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയിലാണ് എന്നുള്ളത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമാണ്. യുക്രൈനിൽ ഒരുപാട് ഇന്ത്യക്കാർ ആ കാലത്ത് അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു, ജോലി നോക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് മലയാളികളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് യുക്രൈൻ. അങ്ങനെ narendra modi ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത് അവിടെ എത്തി സെലൻസ്കിയുമായൊക്കെ കൂടിക്കാഴ്ച നടത്തുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ തന്നെ കണ്ടു നിൽക്കാം, ഇന്ത്യയെ എത്ര സൗഹൃദത്തോടു കൂടിയാണ് യുക്രൈനും റഷ്യയും ഒക്കെ തന്നെ നോക്കിക്കാണുന്നത് എന്ന്. റഷ്യയിൽ സന്ദർശനം നടത്തി അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം യുക്രൈനിലും എത്തുന്നത്. അങ്ങനെ ഒരു ദൗത്യമൊന്നും സമാധാന ദൗത്യമൊന്നും ഏറ്റെടുത്തതായി narendra modiയോ ഇന്ത്യ സർക്കാരോ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾക്കായി ഒരുപക്ഷെ narendra modi ശ്രമം നടത്തിയേക്കും. കാരണം രണ്ട് ഭരണാധികാരികളും പുടിനും സെലൻസ്കിയും അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. രണ്ട് സുഹൃത്തുക്കൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ഒരു പൊതു സുഹൃത്തിന് വേണമെങ്കിൽ കാര്യങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സഹായിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഒരുപക്ഷെ രണ്ട് രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. എന്താണെങ്കിലും നമുക്ക് naatu naatu എന്ന നമ്മുടെ ആ പ്രശസ്തമായ ഗാനവും ആ കൊട്ടാര പരിസരങ്ങളുമൊക്കെ തന്നെ ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ എത്തി അവിടുത്തെ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ അതെല്ലാം ഓരോ ഇന്ത്യക്കാരുടെയും മനസ്സിൽ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളായി മാറും എന്നുള്ളത് ഉറപ്പാണ്.